ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണങ്ങളെ മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ലെന്ന് KPCC. ആരോപണങ്ങൾക്ക് പിന്നിൽ ഇടതു കേന്ദ്രങ്ങളെന്നും KPCC acting president M M Hassan. P J Kurian കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്നും ഹസൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ NDA camp നടത്തുന്ന മുന്നേറ്റങ്ങൾക്കിടയിലാണ് സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കെതിരെ അഴിമതി ആരോപണവുമായി ദല്ലാൾ നന്ദകുമാർ എത്തുന്നത്. ഇതിനെ ശരിവയ്ക്കുന്ന തരത്തിൽ ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ PJ Kurian രംഗത്തെത്തിയെങ്കിലും അതിനെ മുഖവിലക്കെടുക്കാൻ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ല. ദല്ലാൾ നന്ദകുമാർ പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ എന്നതാണ് KPCC acting president MM Hassan ചോദിക്കുന്നത്.
PJ Kurian പറഞ്ഞത് എന്താണെന്ന് ഞാൻ കേട്ടില്ല. പക്ഷേ നന്ദകുമാറിൻ്റെ ആരോപണങ്ങൾക്ക് ഞങ്ങൾ ആരും മറുപടി പറയാൻ തയ്യാറില്ല. അദ്ദേഹം അച്യുതാനന്ദൻ്റെ സൃഷ്ടിയാണ്. എല്ലാവരോടും എന്താണ് ഈ എല്ലാവരുമായിട്ടും ബന്ധപ്പെട്ട് നടക്കുന്ന അസാധ്യ കാര്യങ്ങളുടെ സാധ്യമാക്കി കൊടുക്കുന്ന ഒരു ദല്ലാളാണ്, പവർ ബ്രോക്കറാണ്. അയാൾ പറയുന്നതിനെ ആരും വിശ്വസിക്കില്ല.
അതേസമയം ആരോപണങ്ങൾ ഏറ്റുപിടിച്ച PJ കുര്യനെ തള്ളുക കൂടിയാണ് സംസ്ഥാന നേതൃത്വം. Janam, Thiruvananthapuram.